നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ഗ്രാമീണ മേഖലയിൽ കാർഷിക കുടുംബങ്ങളുടെ മാസ വരുമാനം ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയെന്ന് സർക്കാരിൻ്റെ സർവേ റിപ്പോർട്ട്. കർഷകരുടെ സാഹചര്യം വിലയിരുത്താൻ സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് നടത്തിയ സർവേയിലാണ് കണ്ടെത്തൽ. ഗ്രാമീണ മേഖലയിൽ ആകെ നാൽപ്പത്താറ് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം കുടുംബങ്ങളാണ് ഉള്ളത്. ഇതിൽ കാർഷിക മേഖലയെ കൂടുതൽ ആശ്രയിക്കുന്ന കുടുംബങ്ങൾ പത്തൊമ്പത് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷമാണ്. കാർഷിക കുടുംബങ്ങളുടെ മാസവരുമാനമായ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയും കൃഷിയിലും അല്ലാതെയുമുള്ള കൂലി ഇനത്തിലാണ്. ഇത് വരുമാനത്തിൻ്റെ അറുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനം വരും. കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റ് കിട്ടുന്ന ആറായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് രൂപയാണ്. കന്നുകാലികളിൽ നിന്നുള്ള വരുമാനമായി ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് രൂപയും ചെറുകിട കച്ചവടത്തിൽ നിന്നും മറ്റുമായി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് രൂപയും ലഭിക്കുന്നുണ്ട്. വാടക ഇനത്തിൽ മുപ്പത്തി ഒൻപത് രൂപ ലഭിക്കുന്നു. കാർഷിക പെൻഷനും അല്ലാത്ത ക്ഷേമ പെൻഷനുകളും ഇതിനു പുറമേ ലഭിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർഷിക കുടുംബങ്ങളുടെ മാസവരുമാനം പതിനേഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയായിരുന്നു. ഗ്രാമീണ മേഖലയിൽ കാർഷിക കുടുംബങ്ങളുടെ എണ്ണം രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനാല് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷത്തിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം വർധനയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്തൊമ്പത് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷമായത് ഗ്രാമീണ മേഖലയിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് നാല് ശതമാനം കുടുംബങ്ങൾക്കും പ്രധാന വരുമാനം കൂലിപ്പണിയിൽ നിന്നാണ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം കുടുംബങ്ങൾക്കും സർക്കാർ സ്വകാര്യ മേഖലയിലെ സ്ഥിരം ജോലിയിൽ നിന്ന് വരുമാനമുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഏഴ് ശതമാനം കുടുംബങ്ങൾക്ക് കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള വരുമാനമാണ് പ്രധാനം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.